2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ പ്രസ്താവന നടത്തിയ സംഭവത്തിൽ മാപ്പ് പറഞ്ഞ് meta. meta സ്ഥാപകൻ മാർക്ക് സക്കർബർഗിന്റെ പ്രസ്താവനയ്ക്കെതിരെ വിമർശനം ശക്തമായതോടെയാണ് മാപ്പ് പറഞ്ഞിരിക്കുന്നത്. അശ്രദ്ധ കൊണ്ട് സംഭവിച്ച പിശകാണെന്ന് മെറ്റയുടെ ഇന്ത്യ വിഭാഗം public policy vice president Shivnath Thukral പറഞ്ഞു. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ പല രാജ്യങ്ങളിലും ഭരണകക്ഷികൾ പരാജയപ്പെടുമെന്ന മാർക്കിന്റെ നിരീക്ഷണം മിക്ക രാജ്യങ്ങളിലും ശരിയാണ്. എന്നാൽ ഇന്ത്യയിൽ അങ്ങനെയല്ല. അശ്രദ്ധ മൂലമുണ്ടായ തെറ്റിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. മെറ്റയെ സംബന്ധിച്ച് അവിശ്വസനീയമാം വിധം പ്രധാനപ്പെട്ട രാജ്യമായി ഇന്ത്യ തുടരുന്നു, ശിവനാഥ് തുക്രൽ എക്സിൽ കുറിച്ചു. മാർക്ക് സക്കർബർഗിന്റെ വിവാദ പരാമർശത്തിൽ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് പാർലമെന്ററി പാനൽ meta പ്രതിനിധികളെ വിളിച്ചു വരുത്തുമെന്ന് തിങ്കളാഴ്ച BJP MP Nishikant Dubey പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മാപ്പ് പറഞ്ഞ് meta രംഗത്തെത്തിയിരിക്കുന്നത്. വിഷയത്തിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവും വിമർശനം ഉന്നയിച്ചിരുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ച് തെറ്റായ പരാമർശം നടത്തിയതിനാണ് meta CEO mark സക്കർബർഗിനോട് വിശദീകരണം ചോദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. meta അധികൃതരെ വിളിച്ചു വരുത്തുമെന്നും പാർലമെന്ററി സമിതി ചെയർമാനും MP-യുമായ നിഷികാന്ത് ദുബെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ജനാധിപത്യ രാജ്യത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന പ്രസ്താവനയാണ് മാർക്ക് സക്കർബർഗിൽ നിന്നുണ്ടായതെന്നും MP പറഞ്ഞു. തെറ്റായ വിവരങ്ങളാണ് പ്രചരിപ്പിച്ചതെന്നും ഈ തെറ്റിന് ഇന്ത്യൻ പാർലമെന്റിനോടും രാജ്യത്തെ ജനങ്ങളോടും meta കമ്പനി മാപ്പ് പറയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിന് പിന്നാലെയാണ് കമ്പനി ഇപ്പോൾ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. ജനുവരി 10-ന് നടത്തിയ പോഡ്കാസ്റ്റിലാണ് ഫേസ്ബുക്ക് സഹസ്ഥാപകനും meta സിഇഒയുമായ സക്കർബർഗ് വിവാദ പരാമർശം നടത്തിയത്. 2024-ൽ ലോകത്താകമാനം വമ്പൻ തിരഞ്ഞെടുപ്പുകളുടെ വർഷമായിരുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടന്നു. എല്ലായിടത്തും ഭരണകക്ഷികൾ പരാജയപ്പെട്ടു. അതൊരു ആഗോള പ്രതിഭാസമാണ്. വിലക്കയറ്റം കാരണമായാലും സർക്കാരുകൾ കോവിഡിനെ നേരിടാൻ ഉപയോഗിച്ച സാമ്പത്തിക നയങ്ങൾ കാരണമായാലും അവർ കോവിഡിനെ നേരിട്ട രീതി കാരണമായാലും അത് ആഗോളതലത്തിൽ ഇങ്ങനൊരു പ്രതിഫലനമാണ് ഉണ്ടാക്കിയതെന്നായിരുന്നു സക്കർബർഗിന്റെ വിവാദ പ്രസ്താവന. ഇതിന് മറുപടിയുമായിരുന്നു കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് രംഗത്തെത്തിയത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA നേടിയ വിജയം ചൂണ്ടിക്കാട്ടിയായിരുന്നു മന്ത്രി ഇതിന് മറുപടി നൽകിയത്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ NDA നിർണായക വിജയം സ്വന്തമാക്കി. തുടർച്ചയായി മൂന്നാം തവണയും അധികാരമുറപ്പിച്ചു. മഹാമാരി കാലത്തെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മികച്ച ഭരണത്തിന്റെ തെളിവാണെന്നും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. 2024-ൽ ഇന്ത്യയിലും ഭരണകക്ഷി പരാജയപ്പെട്ടെന്ന് പറഞ്ഞത് സക്കർബർഗിൽ നിന്ന് വ്യാജ വിവരം പ്രചരിച്ചത് ഖേദകരമാണെന്നും സത്യവും വിശ്വാസ്യതയും ഉയർത്തിപ്പിടിക്കണമെന്നും meta ടാഗ് ചെയ്തുകൊണ്ട് അശ്വിനി വൈഷ്ണവ് എക്സിൽ കുറിച്ചിരുന്നു.